ദേശീയ ചലച്ചിത്ര പുരസ്കാരവേദിയിൽ വെട്ടിത്തിളങ്ങി ദിവസങ്ങൾക്കകം നാണംകെട്ട് മലയാള സിനിമാ മേഖല. ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾക്കെതിരായ ലൈംഗികാതിക്രമങ്ങളും ചൂഷണങ്ങളും അക്കമിട്ട് നിരത്തുന്നതായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ തടസ്സങ്ങളെല്ലാം നീങ്ങി റിപ്പോർട്ട് പുറത്തു വന്നതോടെ അധോലോകത്തെ വെല്ലുന്ന ചൂഷണ കഥകളാണ് മറനീക്കിയത്. മലയാള സിനിമയിൽ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന പതിനഞ്ച് പേരുടെ പവർ ഗ്രൂപ്പുണ്ടെന്നും ഇവർക്കെതിരെ സംസാരിക്കാൻ കലാകാരന്മാർക്ക് ഭയമാണെന്നും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. വെള്ളിത്തിരയിൽ തിളങ്ങി നിൽക്കുന്ന പല ഉന്നതരും വരെ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടിൽ ഉള്ളത്. The sky is full of mysterious with the twinkle star and the beautiful moon, but scientific investigation revealed that stars do not twinkle nor does the moon look beautiful എന്ന വരികളോടെയാണ് റിപ്പോർട്ട് തുടങ്ങുന്നത്. കാണുന്നതിനെയെല്ലാം വിശ്വസിക്കരുത്, മധുരത്തിൽ വരെ ഉപ്പുണ്ടാവാം എന്നാണ് അടുത്ത വരിയിൽ തന്നെ പറയുന്നത്. പരാതി പരിഹാരത്തിന് യാതൊരു സംവിധാനങ്ങളുമില്ലാത്ത ലൈംഗികാതിക്രമങ്ങളുടെ ഇടമാണ് സിനിമാ മേഖലയെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഒരു സംഘം നിർമ്മാതാക്കളും സംവിധായകരും അഭിനേതാക്കളും പ്രൊഡക്ഷൻ കൺട്രോളർമാരും അടങ്ങുന്ന പവർ ഗ്രൂപ്പാണ് സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്നത്. ഉന്നതരുടെ ലൈംഗികാതിക്രമത്തിനെതിരെ പ്രതികരിച്ചാൽ സിനിമയിൽ നിന്ന് മാത്രമല്ല ചലച്ചിത്ര മേഖലയിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെടുമെന്നതിനാൽ പരാതിപ്പെടാൻ ഭയമാണെന്നാണ് പലരും മൊഴി നൽകിയത്. Compromise, adjustment and casting couch എന്ന തലക്കെട്ടിൽ നാൽപ്പത്തിരണ്ടാം പേജിൽ വിവരിക്കുന്നത് ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. കോംപ്രമൈസും അഡ്ജസ്റ്റ്മെന്റും മലയാള സിനിമാ മേഖലയിൽ വളരെ സുപരിചിത വാക്കുകളാണ് എന്ന് എടുത്തു പറയുന്നുണ്ട്. പരാതി പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുന്നത്ര പ്രാകൃത രീതിയിലാണ് പെരുമാറ്റം. പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കോ സംവിധായകർക്കോ പ്രൊഡ്യൂസർക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്തെങ്കിലും അനുഭവം പുറത്തു പറഞ്ഞാൽ അവസരങ്ങൾ ഇല്ലാതാക്കുമെന്ന് സ്ത്രീകൾ ഭയപ്പെടുന്നതായും നടിമാർ മൊഴി നൽകിയിട്ടുണ്ട്. ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ചുള്ള ഒട്ടനവധി മൊഴികളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളത്. കാസ്റ്റിംഗ് കൗച്ച് മലയാളത്തിലും ഉണ്ടെന്നാണ് റിപ്പോർട്ട് അടിവരയിടുന്നത്. സിനിമയുടെ മറവിലെ സ്ത്രീകൾക്കെതിരായ ചൂഷണങ്ങളുടെ മൊഴി കേട്ട് ഞെട്ടിപ്പോയെന്നാണ് റിപ്പോർട്ട് തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി തന്നെ രേഖപ്പെടുത്തിയത്. രാത്രികാലങ്ങളിൽ നടിമാരുടെ വാതിലിൽ മുട്ടൽ, തുറന്നില്ലെങ്കിൽ ശക്തമായി ഇടിക്കൽ, സഹകരിച്ചില്ലെങ്കിൽ റീടേക്കുകൾ എടുപ്പിച്ച് ബുദ്ധിമുട്ടിക്കൽ തുടങ്ങിയവയാണ് രീതികൾ. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് ക്രിമിനൽ സംഘമാണെന്നും നടി ആക്രമിക്കപ്പെട്ട സംഭവം ഒറ്റപ്പെട്ടതല്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഭയം കാരണമാണ് പലരും പരാതികൾ തുറന്നു പറയാത്തത്. സെറ്റിൽ തനിച്ചു പോവാൻ പ്രയാസമാണ്. വീട്ടുകാരെ ആരെങ്കിലും കൂട്ടി പോവാതെ സുരക്ഷിതമല്ല. പരാതിപ്പെടാൻ രൂപീകരിച്ച ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയെ പോലും ഭീഷണിപ്പെടുത്തുകയാണ്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച യുവനടിയെ ആക്രമിച്ച സംഭവത്തിന് പിന്നാലെയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് കെ ഹേമ, സിനിമാ താരം T Sharada, retired government principal secretary K B Vatsalakumari എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് മുന്നൂറ് പേജുകളുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് കൈമാറിയത്. വിമൻ ഇൻ സിനിമ കലക്റ്റീവ് ഉൾപ്പെടെ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടില്ല. ഒടുവിൽ വിവരാവകാശ കമ്മീഷന്റെ ഇടപെടലാണ് പുറത്തുവരാൻ കാരണമായത്. ഇതിനിടെ കോടതി മുഖേനയും തടസ്സപ്പെടുത്താൻ ചില ശ്രമങ്ങളുണ്ടായി. സ്വകാര്യതയെ മാനിക്കണമെന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളാണ് പുറത്തുവിട്ടത്. വ്യക്തികളുടെ പേരുകൾ പരാമർശിക്കുന്ന പേജുകളും ഭാഗങ്ങളുമാണ് നീക്കം ചെയ്തത്. പബ്ലിക് റിലേഷൻസ് വകുപ്പ് പുറത്തുവിട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമാ മേഖലയിലെ ഉള്ളറകൾ തുറന്നുകാട്ടുന്നതിനോടൊപ്പം താരബിംബങ്ങൾ തകർന്നടിയാനും വൻ ചർച്ചകൾക്കും വഴിവെക്കുമെന്ന് ഉറപ്പാണ്.